Empuran കട്ട് ചെയ്തുള്ള ഫസ്റ്റ് ഷോ കഴിഞ്ഞു. എന്തായിരുന്നു ഇവിടുത്തെ പ്രതികരണം?
ഓ, എന്തൊരു പ്രതികരണം! ഇവിടെയൊക്കെ പക്കറ്റ് തന്നെയാ. ഇപ്പോഴും കണ്ടവൻ ആൾക്കാർ തന്നെയാ.
ഒരു രക്ഷയില്ല, ഫുൾ ഹാപ്പി ആയിട്ട് തന്നെയാണ്.
ഒരു രക്ഷയില്ല. ആളെ ഹാപ്പി ആയിരുന്ന ആൾക്കാർ പോണ്.
ആണല്ലേ?
എപ്പോഴും അടുത്ത ഷോ ഫുള്ളാ.
ഫുള്ളാണ്,
ആ, ഇതിലൊരു കുറവ് വരുത്തിയിട്ടില്ല.
ഇല്ല. ഇത് ഹൗസ്ഫുൾ ഷോന്റെ ഗംഭീര ഒരു ഒഴുക്ക് തന്നെയല്ലേ
ഒഴുക്ക് തന്നെയാണ്. ജനങ്ങൾ ഇഷ്ടംമാതിരി പിള്ളേരുണ്ട്, ഫാമിലീസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും.
ഒരു വിഷയമില്ല അവിടെ.
ഈ Empuran കട്ട് ചെയ്ത പോർഷൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലും ഏതാ?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾക്ക് കാണാനുള്ള ഗ്യാപ്പ് കിട്ടണില്ല. പക്ഷെ അതിനെ കുറിച്ച് ആൾക്കാർ യാതൊരു ചോദ്യം ചോദിക്കില്ല, ഒന്നുമില്ല.
ഒന്നും കിട്ടിയില്ല, ചോദിക്കുന്നില്ല.
ആള് ഹാപ്പി, ആൾക്കാർ ഹാപ്പി ഉണ്ട് പോണ്.
ഹാപ്പി ആയിട്ട് തന്നെയാണ് പോകുന്നത്. ചിലവര് എന്തെങ്കിലും ഇത് കട്ട് ചെയ്ത് മോശം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ ഒന്നും പറഞ്ഞ ആൾക്കാർ
വേറെ തലക്കുന്നതൊക്കെ ആൾക്കാർ ആ മുമ്പ് കണ്ടവരെ ഇപ്പോഴും കാണാൻ പറ്റുന്നത്. അല്ല, ആകാംക്ഷ കൂട്ടാതുകൊണ്ട് വേറെ ഒന്നുമില്ല.
പടത്തിനപ്പൊ അത്രയും കത്തി കയറി നിൽക്കാണ്.
ഇപ്പോഴും കത്തി കയറി തന്നെയാണ്. ആരും ഒരു കുറവും വരുന്നില്ല. ഇത് അടുത്ത ഷോ ഉണ്ട്, അത് അടുത്ത ഷോയും ഫുള്ളാ, അടുത്ത ഷോയും ഫുള്ളാ, ഈ കഴിഞ്ഞ ഷോയും ഫുള്ളാ, മുമ്പത്തെ ഷോയും ഫുള്ളാ.
ഈ വെട്ടി മാറ്റി തന്നെ ഷോ മറ്റേ ആൾക്കാർ കുറേ കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല,
ഏയ്, അങ്ങനെ ഒരു മാറ്റം വന്നിട്ടില്ല, ഒരു കുറവും വന്നിട്ടില്ല, കൂടുതൽ കുറവൊന്നും വന്നിട്ടില്ല.
മാറ്റം വന്നിട്ടില്ല.
കുറവ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഷോ കൊണ്ട് ഫുള്ള് കാണിക്കില്ലല്ലോ.
ഈ Empuran വെട്ടി മാറ്റിയതില് സിനിമയ്ക്ക് എന്തെങ്കിലും ദോഷം ചെയ്യോ?
ഒന്നും ദോഷം വന്നില്ല.
ദോഷം ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത ഷോയ്ക്ക് ആളുണ്ടാവില്ല.
ഇപ്പൊ കുറേ പിള്ളേര് കയറുണ്ടായിരുന്നു.
ആ, അത് മൊത്തത്തിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് മൊത്തത്തിലുള്ളത്.
അതെന്തായിരുന്നു സംഭവം? മൊത്തത്തിലുള്ളതാണ്
ആ, ഈ ഷോ കാണാൻ അവർക്ക് ആകാംക്ഷയുണ്ട് പിള്ളേർ നിങ്ങൾ. അവർ മുമ്പ് കണ്ടുള്ള ആൾക്കാരുണ്ട് കുറേ. അപ്പോൾ അവർക്ക് ഇനി ഇതെന്തിനാ വെട്ടി മാറ്റി വെട്ടി മാറ്റി എന്നുള്ളൊരു ഇത് ആകാംക്ഷ കിട്ടുന്ന കാണുന്നുണ്ട്.
ആകാം.
അവർ വീണ്ടും അത് ഫുൾ ടീമാണ് എടുത്തുള്ളത്. അവർ 750 സീറ്റാ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് മൊത്തം എടുത്തുള്ളത്.
അപ്പൊ ഈ പടത്തിന് ഈ വെട്ടിമാറ്റല് വേറെ രീതിയിൽ ഉപകാരമല്ലേ ശരിക്കും? ആദ്യം കണ്ടൊരു വീണ്ടും കാണുന്ന രീതി
വീണ്ടും വീണ്ടും അതിലൊന്ന് ഒന്നുകൂടിയും ഇമ്പ്രൂവ് ആൾക്കാരെ ആകാംക്ഷ കൂട്ടി കൂട്ടി വരുന്നു, ഇപ്പൊ കൂട്ടി വരണത്.
കാണാൻ ഹൈപ്പ് അങ്ങോട്ട് കൂടി, കളക്ഷനും കൂടും.
ആ, അവര് എല്ലാവർക്കും ഇത് എന്നിട്ട് എന്തൊരു സംഭവം ആൾക്കാർ നിൽക്കുന്നത്. ആ, വെട്ടി മാറ്റി നിസ്സാരം അതൊക്കെ പോയിട്ടുള്ളൂ. അല്ല, പിന്നെ വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അത് കണ്ട ആൾക്കാർ അവരെ ഹാപ്പി മുമ്പ് എന്തെങ്കിലും മാറ്റം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു മാറ്റമില്ല ചേട്ടാ, വലിയ വ്യത്യാസമൊന്നും കാണാനൊന്നുമില്ല പറഞ്ഞവര്.
അങ്ങനെ പറഞ്ഞു.
ആ, ഗംഭീരമായി തകർക്കും.
പിന്നെ ഗംഭീരമാട്ടെ.